Rajagiri super speciality ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കാണാതായ ബൈക്ക് യാത്രികനായുള്ള തിരച്ചിൽ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം പുനരാരംഭിച്ചു. പെരിഞ്ഞനം പൊന്മാനിക്കുടത്ത് ബൈക്ക് യാത്രക്കാരനായ യുവാവ് പുഴയിൽ വീണു. കാണാതായ യുവാവിനായി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പെരിഞ്ഞനം കോവിലകം സ്വദേശി പുന്നക്കത്തറ വീട്ടിൽ ബാബുരാജിന്റെ മകൻ അഖിൽ രാജിനെയാണ് കാണാതായത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെ പൊന്മാനിക്കുടം കടവിലാണ് സംഭവം. ബൈക്കിൽ വരികയായിരുന്ന യുവാവ് റോഡിലെ ഇറക്കത്തിൽ ബൈക്കുമായി നേരെ കനോലി കനാലിലേക്ക് വീഴുകയായിരുന്നുവെന്ന് പറയുന്നു. ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിൽ ബൈക്ക് പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാണാതായ ബൈക്ക് യാത്രികനായുള്ള തിരച്ചിൽ രാവിലെ പുനരാരംഭിച്ചു. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം ഇന്ന് രാവിലെ സ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തൃശൂരിൽ നിന്നുള്ള സേനാംഗങ്ങളാണ് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുന്നത്.